ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിത് ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ അരികെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനൊരു കടായിലോട്ട് ഒരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ആ ഒരു കപ്പ് പാലിലോട്ട് ഞാൻ പൊടിച്ചെടുത്ത ബ്രെഡും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും പാലൊക്കെ വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ വരും. അപ്പോൾ നമ്മളിതുപോലെ കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇരിക്കണം. അപ്പോൾ അപ്പോഴത്തേക്ക് ഇത് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല ഒരു പരുവത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് നേരം ടൈം എടുത്ത് നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇരിക്കണം. ഇതിലോട്ട് നിങ്ങൾ നെയ്യോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളിത് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതാ ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ബാറ്ററിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കതിനൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം തണുത്തതിന് ശേഷം. ഇനി വേറെ ഒരു കടായിലോട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ നോർമൽ വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നമ്മുടെ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് കിട്ടാനായിട്ടാണ് ഞാൻ ശർക്കര ചേർക്കുന്നത്. നമ്മൾ പഞ്ചസാരയാണ് ചേർക്കുന്നത് എങ്കിൽ ഇതിൻ്റെ കളർ വൈറ്റ് തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ ശർക്കര ചേർക്കുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ കളറായിട്ട് മാറും നമ്മുടെ ഫില്ലിങ്ങിൻ്റെ കളർ. അതിനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. തണുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ട് കിട്ടുമേ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബ്രെഡിന് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കണം. നിങ്ങൾ എത്രത്തോളം നല്ല മയത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കാനായിട്ട് പറ്റൂ അത്രത്തോളം നല്ല അടിപൊളിയായിരിക്കും നമ്മളെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നമ്മുടെ ഫില്ലിംഗ് ആണ് ഇതാ കണ്ടുള്ളൂ, നല്ല കുറച്ച് കട്ടിയായിട്ട് ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇതിന്ന് ചെറിയൊരു ബോൾ ഇതുപോലൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഇതുണ്ടല്ലോ, ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് കൊഴുക്കട്ട എന്നാണ് പറയുന്നത്, ഉണ്ട തയ്യാറാക്കുന്ന ആ ഒരു രീതിയിൽ ഇതുപോലൊന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ എത്രയാണ് ഫില്ലിങ് എടുക്കുന്നത്. ഈ ഒരു ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ഏത് ഡിസൈനാണോ ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഷേപ്പിൽ നിങ്ങളിതിനെ സെറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നത് മുഴുവനും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനെടുത്ത ആ ഒരു ബ്രെഡിൽ നിന്ന് ഇനി നമുക്ക് ഞാനിവിടെ പാല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പാലിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വന്നപ്പോഴത്തേക്കാണ് ഞാനിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. ഞാൻ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു ബ്രെഡിൻ്റെ ആ ഒരു ഇതില്ലേ, അതിന് നമുക്കിതിനുള്ളിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മളിത് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒത്തിരി നേരം കുക്ക് ചെയ്യൽ, വെച്ചൊരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളിത് ഓഫ് ചെയ്ത് എടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോഴത് ഇത് പൊടിഞ്ഞു പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു നമ്മളിട്ട ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി കുക്കിങ്ങൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പാല് നല്ല തിളപ്പിച്ചതിന് ശേഷം ഇതിട്ട് കൊടുക്കുന്നത്. ഇതാണ് നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലൊന്ന് വന്നിട്ടുണ്ട്. അത് നല്ലൊന്ന് കുറുകി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് ഞാൻ ഈ ഒരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, അടിപൊളി രുചിയിലുള്ള നല്ല ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ട് നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിൽ തന്നെ വീണ്ടും കാണാം. അപ്പോൾ ബ്രെഡ് ഉണ്ട് എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രൗൺ ബ്രെഡ് ആണെങ്കിലും കുഴപ്പമില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.